ഭൂമിയിൽ ജനിക്കാത്തതും ഭൂമിക്കുവെളിയിൽ നിന്നും വന്നതുമായ ജീവശകലങ്ങളെയാണ് അന്യഗ്രഹജീവികൾ എന്ന് പറയുന്നത്. ഇവ ബാക്ടീരിയ പോലുള്ള ലളിത ജീവികളോ മനുഷ്യരേക്കാൾ പതിന്മടങ്ങ് ബുദ്ധിശക്തിയുള്ളതോ ആയിരിക്കാം. ബഹിരാകാശത്തെ വിദൂര ഗ്രഹങ്ങളിൽ ഏതിലെങ്കിലും ജീവനോ ജീവജാലങ്ങളോ ഉള്ളതായി അറിവായിട്ടില്ല. എന്നാൽ ജീവന്റെ അടിസ്ഥാനമായ ജലം ചില ഗ്രഹങ്ങളിൽ ഉള്ളതായി അറിവ് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഗ്രഹങ്ങളിൽ ജീവനും കണ്ടേക്കാം. അടുത്തിടെയാണ് ചന്ദ്രനിൽ ജലം കണ്ടെത്തിയത്. അന്യഗ്രഹ ജീവികളുടെ ചില സാങ്കൽപ്പിക സവിശേഷതകൾ. രൂപം: ചിലർക്ക് മനുഷ്യസമാനമായ രൂപം ഉണ്ടാകാം, മറ്റു ചിലർക്ക് വളരെ വ്യത്യസ്തമായ രൂപങ്ങളോടുകൂടിയവയോ ആയിരിക്കാം. ഉദാഹരണത്തിന്, വലിയ തലയും കണ്ണുകളും നേരിയ ശരീരവും അല്ലെങ്കിൽ ഷഡ്പദങ്ങളെപ്പോലെയുള്ള രൂപങ്ങളോ ആകാം. ബുദ്ധിശക്തി: മനുഷ്യരെക്കാൾ ഉയർന്നതോ താഴ്ന്നതോ ആയ ബുദ്ധിശക്തിയുള്ളവരായിരിക്കാം. സാങ്കേതിക വിദ്യ: വളരെ വികസിത സാങ്കേതിക വിദ്യയുള്ളവരായിരിക്കാം. അവർക്ക് പറക്കും തളികകൾ UFO ഉണ്ടാക്കാനും വിദൂരയാത്ര ചെയ്യാനും കഴിഞ്ഞേക്കും. ശാരീരിക പ്രത്യേകതകൾ: അവർക്ക് പ്രത്യേക കഴിവുകളോ ശാരീരിക പ്രത്യേകതകളോ ഉണ്ടാകാം. ഉദാഹരണത്തിന് അതിശക്തമായ പേശികൾ, ദോഷകരമല്ലാത്ത വിഷം, അല്ലെങ്കിൽ അസാധാരണമായ വേഗത. സമൂഹവും സംസ്കാരവും: അവരുടെ സമൂഹം മനുഷ്യസമൂഹത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കാം. അവർക്ക് വ്യത്യസ്തമായ സാമൂഹിക ഘടനകളും വിശ്വാസങ്ങളും മൂല്യങ്ങളും ഉണ്ടായിരിക്കാം. ആഹാരരീതി: അവർക്ക് വ്യത്യസ്ത തരത്തിലുള്ള ആഹാരരീതികളോ ഊർജം സ്വീകരിക്കുന്ന രീതികളോ ഉണ്ടായിരിക്കാം. കമ്മ്യൂണിക്കേഷൻ: അവർക്ക് മനുഷ്യരെപ്പോലെ സംസാരിക്കാൻ കഴിഞ്ഞേക്കില്ല, പകരം മറ്റു തരത്തിലുള്ള ആശയവിനിമയ മാർഗങ്ങൾ ഉപയോഗിച്ചേക്കാം. ശാസ്ത്രം ഇനിയും ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താനുണ്ട്. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. അതിനാൽ ഈ വീഡിയോയിൽ കൊടുത്തവയെല്ലാം ഊഹങ്ങൾ മാത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.